വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടോ മറ്റു പൊതു ആവശ്യങ്ങൾക്കോ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാരുകൾക്ക് അധികാരം നൽകുന്ന നിയമം നിലവിലുണ്ട്. ഒരിക്കൽ ഇത്തരം ആവശ്യങ്ങൾക്കായി ഭൂമി ഏറ്റെടുക്കുന്നതായി വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ പ്രസ്തുത ഭൂമിയിൽ വികസനം നടന്നാലുമില്ലെങ്കിലും ഭൂ ഉടമയ്ക്കുള്ള അവകാശം പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. നിയമത്തിലെ വ്യവസ്ഥ ഇപ്രകാരമാണ്. ഇപ്രകാരം വിജ്ഞാപനത്തിന് കീഴിൽ വരുന്ന ഭൂമിയിൽ നിർദ്ദിഷ്ട രീതിയിലുള്ള വികസനം നടന്നാലുമില്ലെങ്കിലും പ്രസ്തുത ഭൂമി അങ്ങനെ തന്നെ കിടക്കും. ഒരുവിധ ക്രയവിക്രയങ്ങൾക്കും സാധ്യമല്ലാത്ത അവസ്ഥയായിരിക്കും ഫലം. ഇത്തരത്തിൽ വിജ്ഞാപനം ചെയ്യപ്പെട്ട ധാരാളം വസ്തുക്കൾ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. നഷ്ടപരിഹാരം നൽകിയ ശേഷമാണ് സർക്കാരുകൾ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കുന്നത്. അതിനാൽ ഭൂ ഉടമയ്ക്ക് തന്റെ വസ്തുവിൽ പിന്നീട് അവകാശവാദമൊന്നും ഉന്നയിക്കാൻ സാധിക്കില്ല. ഭൂമി ഒന്നും ചെയ്യാതെ അനാഥമായി കിടക്കുന്നത് കണ്ട് നെടുവീർപ്പിടാനേ പഴയ ഭൂ ഉടമയ്ക്ക് കഴിയൂ. ഭൂ ഉടമകളുടെ സങ്കടം മനസ്സിലാക്കിയിട്ടോ എന്തോ സർക്കാർ ദേശീയപാതയ്ക്കായി ഏറ്റെടുക്കുന്ന ഭൂമിയിൽ 5 വർഷം നിർദ്ദിഷ്ട വികസന പദ്ധതി നടപ്പായില്ലെങ്കിൽ പ്രസ്തുത ഭൂമി തിരികെ ഉടമയ്ക്ക് നൽകാനുള്ള പുതിയൊരു നിയമത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആലോചിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കരട് നിയമം ബന്ധപ്പെട്ട കേന്ദ്ര വകുപ്പുകൾ പഠിച്ചു കഴിഞ്ഞു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട രാജ്യത്തിന്റെ പല ഭാഗത്തും ഭൂമി ഏറ്റെടുത്തുകൊണ്ടുള്ള വിജ്ഞാപനം നിലവിലുണ്ട്. എന്നാൽ പല കാരണങ്ങളാൽ ഇവയിൽ പലതും സമയത്തിന് തുടങ്ങാനായിട്ടില്ല. ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികളും നിയമക്കുരുക്കുകളും ലഘൂകരിക്കാനാണ് നിയമം ഭേദഗതി ചെയ്യുന്നത്. പ്രധാനമായും 5 നിർദ്ദേശങ്ങളാണ് കേന്ദ്ര മന്ത്രിസഭയ്ക്ക് നൽകിയ ഈ ഭേദഗതിയിൽ അടങ്ങിയിരിക്കുന്നത്. 1. ഭൂമി വില സംബന്ധിച്ചുള്ള പരാതി കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന ആർബിട്രേറ്റർക്ക് 3 മാസത്തിനകം നൽകണം. ഇതിനുശേഷം പരിഗണിക്കില്ല. ആർബിട്രേറ്റർ പരാതി 6 മാസത്തിനകം തീർപ്പാക്കണം. 2. ഏറ്റെടുക്കൽ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച് 1 വർഷത്തിനകം വില നിശ്ചയിക്കണം. 3. നഷ്ടപരിഹാരം വൈകിയാൽ വിജ്ഞാപന തീയതി മുതൽ 12% പലിശ നൽകണം. 4. നഷ്ടപരിഹാര തുക സംബന്ധിച്ച കേസുകൾ 3 വർഷത്തിനകം തീർപ്പാക്കണം. 5. വിജ്ഞാപനത്തിൽപ്പെട്ട ഭൂമിയിൽ നിർമ്മാണം അനുവദിക്കില്ല. നഷ്ടപരിഹാരം കൂട്ടിക്കിട്ടുന്നതിന് വേണ്ടി നിർമ്മാണങ്ങൾ നടത്തുന്നത് തടയാൻ വേണ്ടിയാണിത്. 6. ഭൂമി ഏറ്റെടുക്കലിന് പ്രത്യേക പോർട്ടൽ തുടങ്ങും. എന്നിങ്ങനെയാണ് നിർദ്ദേശങ്ങൾ. കേരളത്തിലും പല ജില്ലകളിലും ഇതേപോലുള്ള ഭൂമികളുണ്ട്. ഉദാഹരണത്തിന് തൃപ്പൂണിത്തുറയിൽ കൊച്ചി മധുര ദേശീയപാതയ്ക്കായി സ്ഥലം ഏറ്റെടുത്തിട്ട് 34 വർഷമായി. പദ്ധതി ഇപ്പോഴും കടലാസിൽ മാത്രമാണ്. സംസ്ഥാന സർക്കാരും ഇതുപോലെ വ്യവസായങ്ങൾ തുടങ്ങാനായി ഏക്കർ കണക്കിന് സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. കാടും പടർപ്പും പിടിച്ച ഭൂമി വെറുതെ കിടക്കുന്നതല്ലാതെ വികസനമൊന്നും നടക്കുന്നില്ല. ഏറ്റെടുത്ത ഭൂമിക്ക് ഇപ്പോൾ വിപണി വില അനുസരിച്ച് നഷ്ടപരിഹാരം നൽകുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് സ്ഥല ഉടമകൾക്ക് അത് ആശ്വാസമാണ്. 2013 നിയമമാണ് സഹായകരമാകുന്നത്. അതിനു മുൻപ് സർക്കാർ തുച്ഛവില നൽകി ഭൂമി ഏറ്റെടുക്കുകയായിരുന്നു പതിവ്.
ഏറ്റെടുക്കുന്ന ഭൂമിക്ക് അധിക നഷ്ടപരിഹാരത്തിന് കോടതിയെ സമീപിക്കണം. ഇതിന് ചിലപ്പോൾ ഏറെ വർഷങ്ങൾ വേണ്ടിവരും. ധാരാളം പണച്ചെലവുമുണ്ടാകും. ഭൂമി വില രാജ്യത്തെല്ലായിടത്തും ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിന് വിട്ടുകൊടുക്കുന്ന ഭൂമിക്ക് എത്രയും കൂടിയ വില ലഭിക്കണമെന്ന് ഏതൊരു ഭൂവുടമയും ആഗ്രഹിക്കുക സ്വാഭാവികമാണ്. ദേശീയപാത വികസനം ദ്രുതഗതിയിൽ രാജ്യത്തെല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഭൂമി വിട്ടുകൊടുക്കാൻ പണ്ടത്തെ പോലെ ആളുകൾക്ക് ഇപ്പോൾ മടിയൊന്നുമില്ല. വിപണി വില കണക്കാക്കി നല്ല തോതിൽ നഷ്ടപരിഹാരം ലഭിക്കുന്നത് തന്നെ കാരണം. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഒരു വിധി ഏറ്റെടുത്ത ഭൂമി തിരികെ നൽകുന്നത് തടഞ്ഞുകൊണ്ടുള്ളതായിരുന്നു. ഇപ്പോഴത്തെ നിയമത്തിൽ അതിന് വ്യവസ്ഥയില്ല എന്നായിരുന്നു കോടതി തീർപ്പ്. എന്നാൽ നിർദ്ദിഷ്ട ഭേദഗതി ബിൽ നിയമമാകുമ്പോൾ സുപ്രീം കോടതിയുടെ ഈ വിധി മറികടക്കാനാകും.